മലപ്പുറം ജില്ലയിൽ വേനൽ മഴയ്ക്ക് ശേഷം ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. എലിപ്പനിയും വയറിളക്ക രോഗങ്ങൾക്കുമൊപ്പം ഡെങ്കിപ്പനിയും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തു. മലപ്പുറം ജില്ലയിൽ വേനൽ മഴയ്ക്ക് ശേഷം ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. എലിപ്പനിക്കും വയറിളക്ക രോഗങ്ങൾക്കുമൊപ്പം ഡെങ്കിപ്പനിയും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ജില്ലയിൽ വേനൽ മഴ തുടങ്ങിയതോടെ തന്നെ ഡെങ്കി കേസുകളിൽ വർധനയുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കേസുകൾ കൂടുതലാണ്. മഴ ശക്തമാകുന്നതോടെ ഇനിയും കൂടും. ഈ വർഷം ജനുവരി മുതൽ ഇന്നുവരെ ജില്ലയിൽ അറുന്നൂറ്റി അൻപത്തിയൊന്ന് ഡെങ്കിപ്പനി കേസുകൾ സ്ഥിരീകരിക്കുകയും സംശയാസ്പദമായ അറുന്നൂറ്റിയേഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ചുങ്കത്തറ, ഊർങ്ങാട്ടിരി, പോത്തുകല്ല്, കാവന്നൂർ, അരീക്കോട്, ചാലിയാർ, തൃക്കലങ്ങോട്, ഓടക്കയം പഞ്ചായത്തുകളിലാണ്. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുന്നതിനുള്ള പ്രധാന മാർഗം കൊതുകിന്റെ ഉറവിട നശീകരണമാണ്. മെയ് മാസത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഊർജിത ഉറവിട നശീകരണ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. P G T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.